ഹായ്, രണ്ടാഴ്ചയായിട്ട് നല്ല മഴയായതുകൊണ്ട് ദൂരോട്ടൊന്നും ഒരു യാത്രയും സാധ്യമല്ലായിരുന്നു. നാട്ടിൽ വെക്കേഷൻ വന്നിട്ട് എങ്ങും പോകാൻ പറ്റാതെ ഒരേ ഇരിപ്പ് വീട്ടിൽ തന്നെ. അങ്ങനെ ഇരുന്നപ്പോഴാണ് മഴയൊക്കെ ഒന്ന് ശമിച്ചപ്പോൾ ഓക്കെ, എങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണെങ്കിലും നമ്മുടെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ച് വരാമെന്ന് വിചാരിച്ചത്. ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു പ്രസിദ്ധമായൊരു സ്ഥലമാണ്. നിങ്ങളൊരുപക്ഷെ കേട്ടിരിക്കാം, Pazhoor Ambalam അല്ലെങ്കിൽ പാഴൂർ പടിപ്പുര എന്നൊക്കെ കേട്ടിരിക്കാം. ഇതിന് കൂടാതെ ഇവിടെ ഒരു പാഴൂരിൻ്റെ മണൽപ്പുറവും കൂടിയുണ്ട്. ഇതിൻ്റെ നടുക്ക്, അതായത് ഈ പുഴ ഒരു പുഴയാണ്, ഈ പുഴയുടെ നടുക്ക് ഒരു മണൽപ്പുറം രൂപപ്പെട്ടിട്ടുണ്ട്. അത് ഈ സമയത്ത് എന്തായാലും കാണാൻ പറ്റത്തില്ല, കാരണം വെള്ളം ഇപ്പം നല്ലപോലെ നിറഞ്ഞ് ഒഴുകുകയാണ്. മൂവാറ്റുപുഴ ആറാണിത്. ഇത് ഞങ്ങളുടെ ഇവിടെ വരുമ്പോൾ Piravom പുഴയായിട്ട് അറിയപ്പെടുന്നു. അങ്ങനെ ഈ Piravom പുഴയുടെ നടുക്കായിട്ട് ഒരു മണൽപ്പുറമുണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടിയുള്ള പാലമാണിത്. അതായത് ഈ പുഴ രണ്ടായിട്ട് ഒഴുകും ഇവിടെ വരുമ്പോൾ. ഒരു സൈഡിൽ നിന്ന് ആളുകൾക്ക് അതിന് നടുക്കായിട്ട് പോകാൻ വേണ്ടി ഉള്ള ഒരു പാലമാണിത്. ഇപ്പോൾ എന്തായാലും മഴയെല്ലാം പൊങ്ങി വെള്ളമെല്ലാം പൊങ്ങി കിടക്കുന്ന കാരണം ഇവിടെ ഇപ്പം മീൻപിടുത്തവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാരിന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു ഞാൻ വന്ന സമയത്ത്. എന്തായാലും അവർക്ക് കുറച്ച് മീനൊക്കെ കിട്ടി എന്നാണ് തോന്നുന്നത്. കൂടാതെ ഇവിടെ നിന്ന് നമുക്ക് Pazhoor Ambalam കറക്റ്റായിട്ട് കാണാം. കൂടാതെ അതിൻ്റെ പുറകിലുള്ളൊരു തൂക്കുപാലവും. ഈ തൂക്കുപാലം ഞാൻ ഇങ്ങനെ കണ്ടിട്ടുള്ളതല്ലാണ്ട് ഞാൻ നേരിട്ട് പോയി കണ്ടിട്ടില്ല. അതും ഇപ്രാവശ്യം എന്തായാലും ഒന്ന് പോയി കാണണം. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് സ്കൈ വ്യൂവിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കാണാവുന്നതാണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ Pazhoor Ambalam വളരെ വ്യക്തമായിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാവുന്നതാണ് അതിൻ്റെ ഭംഗി. ഇത് വെള്ളമില്ലാത്ത സമയത്ത്, അതായത് വേനൽക്കാലത്ത് നമുക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ നടുക്കിറങ്ങി, ഈ പുഴയുടെ നടുക്കിറങ്ങി പോകാനൊക്കെ സാധിക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം, ഒരു വേനൽ സമയത്ത് വെക്കേഷൻ നാട്ടിൽ വരികയാണെങ്കിൽ. എന്തായാലും അങ്ങനെ കുറേ കാഴ്ചകളെല്ലാം കണ്ട് പുഴയുടെ ഒഴുക്കെല്ലാം ആസ്വദിച്ച് അങ്ങനെ തിരിച്ചു പോവുകയാണ്. പോണ വഴി എന്തായാലും ആ തൂക്കുപാലത്തിൽ ഒന്ന് കയറാൻ പ്ലാനുണ്ട്. അപ്പോൾ ഓക്കെ.